ണ്ട് പള്ളിയിലൊക്കെ ചില ആളുകൾക്ക് ചില പ്രത്യേക സീറ്റ് ഉണ്ട് നാട്ടിലൊക്കെയാണ് അത് ധാരാളം കാണുക പള്ളിയിലൊക്കെ അല്ലെ ചില നമ്മുടെ പഴയ പഴമക്കാരായ ആൾക്കാരെ അടുത്തോ ഒരു ജലനിന്റെ അടുത്തോ മെഹറാബിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ കണ്ടോ അലഹമുല്ല നല്ല കാര്യമാണ് പള്ളിയിലല്ലേ കൊഴപ്പൊന്നുമില്ല പക്ഷെ എങ്ങാനും വേറെ ഒരാൾ അവിടെ ചെന്ന് ഇരുന്നാൽ ഞാനത് എന്ന് പറയരുത് മഹാനായ അൻഹു

അബൂബക്കർ എഴുന്നേറ്റ് നിന്നു പറഞ്ഞു കാരണം അവിടുത്തെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ അബൂബക്കർ സുഹൃത്താണ് അപ്പോ മാറിക്കൊടുത്തതാണ് എന്താ റസൂൽ അന്നേരം ബഹുമാനമുള്ള ആളുകൾക്ക് കൊടുക്കേണ്ട ബഹുമാനം അത് ബഹുമാനമുള്ളവർക്കേ അറിയുള്ളൂ നല്ല പണിയാണ് ചെയ്തത് എന്ന് അലിറഹി വസ്ലം അത് ആണ് കേട്ടോ നമ്മൾ മനസ്സിലാക്കണം വലിയ ആളുകളോട് നമ്മൾ തിരുത്തി കൊടുക്കുന്നത് അതിന്റെ നല്ല എന്നാണ് അത് ശരി ഭയങ്കര വിഷയമാണ് പബ്ലിക്കായിട്ട് ഹറാസ് ചെയ്യരുത് എംബസ്മെന്റ് ഉണ്ടാവും അങ്ങനെ പബ്ലിക്കായിട്ട് ഒരാളെ കറക്റ്റ് ചെയ്യരുത് അത് നാണം കെടുത്തിന് തുല്യാണ് അറിയാതെ വരുന്നതൊക്കെ ഉള്ള പുറത്തു തരുമാറാകട്ടെ പക്ഷെ ഒരു മഹത്വമുള്ള ഒരാൾ ഒരു പ്രായത്തിൽ കൂടിയ ഒരാൾ ഒരു ഒരുമുള്ള ഒരാൾ അയാൾക്ക് നമ്മൾ ബഹുമാനം കൊടുക്കണം അത് ദീനാണ് എത്രത്തോളം എന്നാൽ ഉലമാ പറയാണ് ചില ഹദീഥകളൊക്കെ ഒരു ഉസ്താദോ ഒരു ആലിമോ ഒരു വിഷയം പറഞ്ഞിരുമ്പോ ആ സമയത്തു ഞാനിത് കേട്ടിട്ടുണ്ടല്ലോ ഇത് പറയരുത് എന്നാണ് വിഴമിപ്പിക്കാനായി ആവിൽ അപ്പോഴേക്കും പറയും ആ ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം കേട്ടല്ലോ ഇത് ഞാൻ മറ്റേ സ്ഥാനത്ത് കേട്ടല്ലോ അത് പറയരുത് എന്ന് അതൊരു തരം അത് കേടാണ് സാഹോദം കേട്ടിരിക്കുക ഒരു പക്ഷെ കഴിഞ്ഞ കൊല്ലം കേട്ടതിനേക്കാൾ നമ്മുടെ ശ്രദ്ധയും ബുദ്ധിയും നമ്മുടെ വിജ്ഞാനത്തിന്റെ മണ്ഡലവും വർദ്ധിച്ചിട്ടുണ്ടാവും അതിൽ നിന്ന് കുറച്ചുകൂടെ അധികം പഠിക്കാനുണ്ടാവും ുംയറു നിറയില്ലെന്ന് അതുപിന്റെ വിഷയം ഭയങ്കരമാണ് എഴുന്നേറ്റ് കൊടുത്തു തങ്ങൾ അതിനെ അതിനെ തങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക ചെയ്ത് നന്നായിട്ടുണ്ട് ആ മഹത്തുള്ള ആളുകൾ തന്നെയാണ് മഹത്തുക്കളുടെ മഹത്വം മനസ്സിലാക്കുന്നത് ആ വാക്കിന്റെ അർത്ഥം അപ്പൊ ഏതെങ്കിലും ചെറുപ്പക്കാരൻ വന്നിരുന്ന ഒരു പ്രായമുള്ള ഒരാൾ പള്ളിയിലേക്ക് വരാണ് ആ സ്ഥാനത്തേക്ക് വന്നാൽ എഴുന്നേറ്റ് കൊടുക്കുക നമ്മൾ ബസ്സിലൊക്കെ എഴുന്നേറ്റ് കൊടുക്കുന്നില്ലേ അതുപോലെ പള്ളിയിൽ വന്നാലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന സ്ഥലം ഇരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഇരിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന സ്ഥലത്തേക്കാളും കുറച്ചുകൂടെ സ്ഥലം നിങ്ങളുടെ അരികത്തുണ്ട് ആശ അള്ളാ അവിടെ എന്തെയ്യണം നമ്മൾ മാറിക്കൊടുക്കണം ഒരു വൃദ്ധനായ മനുഷ്യൻ പള്ളിയിലേക്ക് വരികയാണ് അതൊക്കെ പള്ളിയുമായി വന്ന മസലകളാണ് ഈ ആയത്തിൽ വിശദീകരിച്ച സംഭവമാണ് നമ്മൾ ഈ പറയുന്നത് ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് വരുന്നു ഉദ്ദേശിച്ചു കൊണ്ടാണ് വരുന്നത് ാഹി വസ്ലം സദസിന്റെ മുമ്പിലാണ് അപ്പൊ തങ്ങളിലേക്ക് എത്താൻ വേണ്ടി അദ്ദേഹം നടന്നു വരിക അദ്ദേഹത്തിന് എത്താനൊരു സാവകാശം കിട്ടിയില്ല ജനങ്ങൾ ജനങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് സമയം കൂടുതൽ എടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്ഥലം മാറിക്കൊടുത്തില്ല എന്നർത്ഥം അന്നേരം തങ്ങൾ പറഞ്ഞ വാക്കാണ് സ്വഹാബത്ത് ാണ് പക്ഷെ ഒരു പ്രായമുള്ള ആൾ വരുമ്പോൾ പെട്ടെന്ന് സ്ഥലം മാറി കൊടുക്കണം അദ്ദേഹത്തെ നിർത്തി വശയിപ്പിക്കരുത് വേറെ നടക്കാൻ പ്രയാസം ഉണ്ടാവും കാൽമുട്ടിന് വേദന ഉണ്ടാകും ഊരക്ക് വേദന ഉണ്ടാകും നമുക്കറിയില്ല അവസ്ഥകളൊക്കെ അത് നമ്മൾ മനസ്സിലാക്കണം ആ ഒരു കോമൺ സെൻസ് പെട്ടെന്ന് മാറി കൊടുക്കണം മനസ്സിലായി ഈ പ്രായമുള്ള ആൾക്ക് എന്തോ ഒരു പ്രയാസം നേരിട്ടിട്ട് കുറച്ച് സമയം എടുത്തുകൊണ്ട് കൊച്ചുകുട്ടികളോട് പ്രായ ആളുകളോട് ബഹുമാനവും ഇല്ലാത്ത ആൾ നമ്മിൽ പെട്ട ആളല്ലാ നമ്മൾ ഹദീത് കേട്ടിട്ടുണ്ടാവും അത് പറഞ്ഞ കോൺടാക്ട് അതിന്റെ സന്ദർഭം ഇതായിരുന്നു പള്ളിയിലേക്ക് വന്ന് പെട്ടെന്ന് മാറി കൊടുക്കണം ഇമാവുമാർ ഹതീബുമാർ കുത്തുപോയാന് വേണ്ടി ഒരു പെട്ടെന്ന് വഴി മാറി അതൊക്കെ സുന്നത്താണ് അതുപുകളിൽ പെട്ട വിഷയങ്ങളാണ് അതൊരാചാരണെന്ന് വിചാരിക്കരുത് നമ്മൾ ചെയ്യുന്ന ഔദാര്യമാണെന്ന് വിചാരിക്കരുത് നമ്മുടെ അച്ചടക്കത്തിന്റെ ഷറായി ഭാഗങ്ങളാണ് അയാളെ ബഹുമാനിക്കാൻ ഒരാളെ ഏർപ്പാട് ചെയ്യുമെന്ന് നമ്മുടെ മക്കളൊക്കെ പഠിക്കണം കൊച്ചു മക്കളിൽ ബഹുമാനം നഷ്ടപ്പെടുന്ന സമയങ്ങളാണ് കാലഘട്ടമാണ് അതുകൊണ്ട് പഠിപ്പിക്കണം മുതിർന്നവരോട് സംസാരിക്കുന്നത് അറ്റ്മോസ്റ്റ് അതവിൽ നല്ല ബഹുമാനത്തിലും ആയിരിക്കണം ചെയ്യേണ്ടത്